എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു നാലുമണി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെട്ടത്. അതിനാദ്യം നമ്മൾ ശർക്കര പൊടിയാണ്, കുറച്ച് ശർക്കര പൊടി ഉരുക്കിയെടുക്കുക. അതിനത് പാൻ ചൂടായി അതിലേക്ക് കുറച്ച് ശർക്കര പൊടി ഇട്ടു. ഇനി ഇത്തിരി വെള്ളം, ലേശം വെള്ളം, അധികം പാടില്ല. ഇനി നമുക്കത് ഉരുക്കിയെടുക്കാം. ഇനി നമുക്കിത് ഉരുക്കിയെടുക്കാം. വല്ലാണ്ട് വെള്ളമാവാൻ പാടില്ല, അത് കാരണം ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് ശർക്കര പൊടിയാണ് പൊടിയായിട്ട് നമ്മൾ മേടിക്കുന്നതാണ്. അപ്പോൾ അത് ഉരുക്കിയെടുത്തിട്ട് നമുക്കതിലേക്ക് ചതച്ച ചിരകിയിട്ട് ഒന്ന് ക്രഷ് ചെയ്ത നാളികേരം ചേർക്കാം. ശർക്കര പാനി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന നാളികേരം ചേർക്കാം. ചതച്ച് വച്ചിരിക്കുന്ന നാളികേരം ചേർത്തു. ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്തു. ഇനി അത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ്, തീ ഓഫാക്കിയിട്ട് അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കത് എടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തീ ഒന്ന് ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്തു. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നല്ലോണം ഇതിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും നമുക്ക് ഒരു മധുരമുള്ള ഒരു നാലുമണി സ്നാക്കായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നാളികേരത്തിൻ്റെ ഈ ശർക്കര പാനിയിൽ കിടന്ന് നാളികേരമൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറുമ്പോൾ അത് നമ്മൾ ഉരുട്ടി അല്ലെങ്കിൽ സ്പൂണിൽ കോരിയിട്ടോ ഉരുട്ടിയിട്ടോ നമുക്കത് കഴിക്കാം. അപ്പോൾ നമുക്ക് ഇനി തീ ഓഫാക്കാം.
അങ്ങനെ നമ്മൾ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും നാളികേരവും ശർക്കരയും ഉരുക്കിയത്. ഇനി ഇത് ചൂടാറുമ്പോൾ നമുക്കത് ഉരുക്കി ഉരുട്ടിയെടുത്തിട്ട് കഴിക്കാം. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളെ നാലുമണി സ്നാക്ക് അണ്ടിപ്പരിപ്പ് നാളികേരവും ശർക്കര പാനിയും കൂടിയിട്ട് വിളയിച്ചത്. ശർക്കര പാനി ഉരുക്കി അതിൽ നാളികേരം ചതച്ചതിട്ട് പിന്നെ അണ്ടിപ്പരിപ്പിട്ട് മിക്സ് ചെയ്ത് വിളയിച്ചതാണ്. നല്ല ടേസ്റ്റാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.